ഇന്ന് ഞാനും അമ്മയും കൂടെ ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ആ ശിവന്റെ വലിയ രൂപമുള്ള ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശം. ഈസ്റ്റ് ഫോർട്ട് KSRTC സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ബസ് കയറേണ്ടത്. 12 മണിയുടെ ബസ്സിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ, ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് സീറ്റ് കിട്ടുന്നത്. അങ്ങനെ ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ആഴിമല ക്ഷേത്രത്തിലെത്തി. ഞാനിതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആദ്യം വന്നത് ഈവനിങ് ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. പക്ഷേ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വരുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരുന്നു, നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ മ്യൂസിയത്തിലേക്ക് കയറി. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയൊരു സംവിധാനമാണ്. അകത്തൊരു മ്യൂസിയം പോലെയുണ്ട് കേട്ടോ, ഒരു ഗുഹയ്ക്കകത്ത്. നല്ല രസമാണ് കാണാൻ. അകത്തേക്ക് വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. അപ്പം ഇവിടെ ആണ് നമ്മുടെ ശിവന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചുറ്റും കടലാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടിട്ട് നേരെ വന്ന് നമ്മുടെ ശിവവിഗ്രഹത്തിന്റെ അവിടെ വന്നു. അവിടെ വന്ന് അമ്മയ്ക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. അമ്പലം അടച്ചിരുന്നു, പക്ഷേ അമ്മ കുറച്ച് കർപ്പൂരമൊക്കെ വാങ്ങിച്ച് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, കാല് പൊള്ളിയിട്ട് അവിടെ അങ്ങ് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും അമ്മയ്ക്ക് അത് കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ ആയി. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ നമുക്ക് മ്യൂസിയത്തിനകത്തുനിന്ന് നമ്മുടെ നെറ്റിയിൽ ചന്ദനക്കുറിയൊക്കെ തൊട്ട് തന്ന്. പിന്നെ ഞാനൊരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ചത്, ദേ ശിവന്റെ തലയിൽ സാധാരണ വെള്ളമാണല്ലോ ഉണ്ടാവാറ്, ഇത് ദേ ഗംഗയുടെ രൂപം തന്നെ കൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ തിരിച്ചിറങ്ങി നമ്മൾ രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ബസ് ഇപ്പോഴെങ്ങും വരുന്ന ലക്ഷണമില്ല. അങ്ങനെ ഒരു 15-20 മിനിറ്റത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ഇതാണ് അങ്ങോട്ടേക്കുള്ള ബസ്സിന്റെ സമയം. അപ്പോൾ തിരുവനന്തപുരത്ത് വന്നാൽ ഇങ്ങോട്ടേക്ക് വരാൻ ആരും മറക്കണ്ട.